നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വീട്ടിലെ ഓരോ വസ്തുക്കളും സൂക്ഷിക്കുന്നതിന് വാസ്തുശാസ്ത്രപരമായി ഓരോ സ്ഥാനങ്ങളുണ്ട്. സ്ഥാനം തെറ്റിയാണ് ഇവയുള്ളതെങ്കിൽ ധനനഷ്ടം, സ്വസ്ഥത കുറവ്, കുടുംബാംഗങ്ങൾ തമ്മിൽ കലഹം, അപകടങ്ങൾ തുടങ്ങി പല അനർത്ഥങ്ങളും സംഭവിച്ചേക്കും. ചിലത് നിസ്സാരമാണെന്ന് കരുതി നമ്മൾ ശ്രദ്ധിക്കാതിരിക്കും. എന്നാൽ ഇത്തരത്തിൽ മാറ്റി നിർത്തുന്ന ചെറിയ കാര്യങ്ങളായിരിക്കും പക്ഷേ വലിയ അനന്തരഫലങ്ങൾ ഉണ്ടാക്കുന്നത്. വീട്ടിൽ വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന ചൂല് ഇത്തരത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. പലരും ഇതിനെ അത്രത്തോളം ഗൗരവത്തിൽ കാണാറില്ല. എന്നാൽ ഇനി മുതൽ ആ മനോഭാവം മാറ്റിക്കോളൂ. ധനപരമായ പുരോഗതിയെ വളരെയധികം സ്വാധീനിക്കുന്ന ഘടകമാണ് വീട്ടിലെ ചൂൽ. മുറ്റമടിക്കാനും വീടിൻ്റെ അകം വൃത്തിയാക്കാനുമെല്ലാമായി മിക്ക വീട്ടിലും ഒന്നിലധികം ചൂലുകളും ഉണ്ടായിരിക്കും. പല വീട്ടിലും ഇവ അലക്ഷ്യമായി വെച്ചിരിക്കുന്നതും കാണാൻ സാധിക്കും. എന്നാൽ ധനപരമായി നല്ല ഫലം ലഭിക്കുന്നതിന് ഒരു വീടിൻ്റെ വാസ്തുശാസ്ത്രപരമായും ചൂല് സൂക്ഷിക്കുന്നതിന് പ്രത്യേക സ്ഥലമുണ്ട്. വീടിൻ്റെ ഈശാനകോൺ, അതായത് വടക്ക് കിഴക്കേ മൂലയിൽ ചൂല് സൂക്ഷിക്കാൻ പാടില്ല. വാസ്തുശാസ്ത്രപ്രകാരം വീടിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഇത്. കന്നിമൂല, തെക്ക് പടിഞ്ഞാറേ മൂല, അഗ്നിമൂല, തെക്ക് കിഴക്കേ മൂല എന്നിവിടങ്ങളിലും ചൂല് വയ്ക്കുന്നതിന് അനുയോജ്യമല്ല. ഇത് തീർച്ചയായും ധനപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. വീട്ടിലെ കോണിപ്പടിയുടെ അടിയിൽ, അതായത് വീട്ടിലെ സ്റ്റെയർ കേസുകൾക്ക് താഴെ ചൂല് സൂക്ഷിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ചൂല് മാത്രമല്ല, ഷൂസുകൾ, പഴയ വസ്തുക്കൾ, ഉപയോഗശൂന്യമായ ഉപകരണങ്ങൾ മുതലായവയും കോണിപ്പടികൾക്ക് താഴെ സൂക്ഷിക്കുന്നത് വാസ്തുശാസ്ത്രപരമായി സാമ്പത്തിക നഷ്ടത്തിന് ഇടയാക്കും. വീട്ടിൽ തീരാത്ത കടബാധ്യത ഉണ്ടാകുന്നതിന് വരെ ഇത് കാരണമാകും. തേഞ്ഞ് കേടുവന്ന ചൂലുപയോഗിച്ച് ഒരിക്കലും വീട് വൃത്തിയാക്കരുത്. അത് ഉപേക്ഷിച്ച് പുതിയത് വാങ്ങിക്കുന്നതായിരിക്കും ഉത്തമം. പുതിയ ചൂല് വാങ്ങി ഉപയോഗിക്കുമ്പോഴും ചിലത് ശ്രദ്ധിക്കണം. വാങ്ങിയതിന് ശേഷം അതേപടി ഉപയോഗിക്കാതെ കുറച്ച് വെള്ളം തളിച്ച് ശുദ്ധി വരുത്തി ഉപയോഗിക്കുന്നത് ധനപരമായി ഗുണം ചെയ്യുമെന്നാണ് വാസ്തുശാസ്ത്രപ്രകാരം വിശ്വസിക്കുന്നത്. ചൂലിൽ മഹാലക്ഷ്മി വസിക്കുന്നുണ്ട് എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് പുതിയതായി വാങ്ങിച്ച ചൂല് അല്പം വെള്ളം തളിച്ച് ശുദ്ധിയാക്കിയതിനു ശേഷം ഉപയോഗിക്കണമെന്ന് പറയുന്നത്. ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസവും ചൂല് വാങ്ങാൻ നല്ലതല്ല എന്നാണ് പറയുന്നത്. ആ നക്ഷത്രങ്ങൾ ചിത്തിര, തൃക്കേട്ട, പൂരാടം, ഭരണി എന്നീ നക്ഷത്രങ്ങളും കറുത്തവാവ് വരുന്ന ദിവസത്തിലും ചൂല് വാങ്ങുന്നത് നന്നല്ല. കിടപ്പുമുറിയിലും പൂജാമുറിയിലും ചൂല് വയ്ക്കരുത്. കാരണം ഇത് ലക്ഷ്മി ദേവിയെ കോപിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചൂലിൽ ചവിട്ടുന്നതും ഒഴിവാക്കുക. ചൂല് സമ്മാനമായി മറ്റൊരാൾക്ക് കൊടുക്കരുത്. ചൂല് സൂക്ഷിക്കാൻ ഉചിതമായ സ്ഥലം വടക്ക് പടിഞ്ഞാറ് മൂല, വായുമൂലയിൽ സൂക്ഷിക്കാം. അതുപോലെ തന്നെ പടിഞ്ഞാറ് ദിശയിലും സൂക്ഷിക്കാവുന്നതാണ്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching.